ഹേ ഗൈസ്, മിസ്റ്റർ ബ്ലാക്ക് പോപ്പിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിത് സോളോ ഇട്ട് കളിക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഞാനത് ശ്രദ്ധിച്ചില്ല, സ്ക്വാഡായിപ്പോയി. എന്നാലും ഞാൻ എൻ്റെ വീഡിയോയിലോട്ട് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യവും ചോദിക്കാനുള്ള കാര്യവും ഇതാണ്. ഈ പ്രാവശ്യത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ? ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഈ അപ്ഡേഷൻ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക, എനിമി ഇരിക്കുന്ന സ്ഥലത്ത് എനിമി ഇരി എനിമി ഇരിക്കുന്ന സ്ഥലത്ത് മറ്റേ നമുക്ക് റോ റോളർ കോസ്റ്റർ ഉണ്ടല്ലോ, റോളർ കോസ്റ്റർ വഴിയൊക്കെ ഓടി വരാനും പറന്നു ചെല്ലാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. അത് വളരെ വളരെയധികം ശോകമെന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. നമ്മളത്രയും ഇതായിട്ട് കളിക്കുന്ന ഒരു ഗെയിമിന് ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കുണ്ടാകുന്ന ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒറ്റ ഒരു കാര്യമുള്ളൂ, എനിക്ക് ഇഷ്ടപ്പെട്ട വീണടാ എടാ ഒരുത്തനെ നോക്കട്ടോ, എടാ ഒരുത്തനെ ഞാൻ എന്തായാലും നോക്കട്ടെ. ആ പോട്ടെ, ഉണ്ട് ബൈ പൊക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അങ്ങനെ അപ്പം വള്ളി വള്ളി തൂങ്ങി വരുന്ന പിന്നും വിഷയമല്ല. അത് നമുക്ക് അതിൻ്റെ അകത്ത് പോയി വള്ളി തൂങ്ങിപ്പോയി നമുക്ക് എങ്ങനെയായാലും ഇതടിക്കാനും പറ്റുന്നുണ്ട്. അങ്ങനെ വള്ളി തൂങ്ങി നമുക്ക് ഫയർ ചെയ്യാനും പറ്റുന്നുണ്ട്. പക്ഷേ ഇല്ല, റോളർ കോസ്റ്റിൻ്റെ അകത്ത് കയറി എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നതും എനിമി എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ അവിടെയെല്ലാം ഒളിച്ചിരിക്കലും ആകെ മൊത്തത്തിൽ ശോകമെന്നല്ലാതെ എനിക്ക് വേറൊന്നും പറയാനില്ല. എന്ത് എന്തൊരു അപ്ഡേറ്റാണ് ഇവർ കൊണ്ടുവന്നത്. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ആ അപ്ഡേറ്റിനെ പറ്റി എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം പറയാനില്ല, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എന്ത് പറയാൻ, ഡൂട്ടാ ഒറ്റയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. മൈനസ് അടിച്ച് ഇരുപത്തേഴ് മൈനസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? എനിക്കിഷ്ടപ്പെട്ടില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രയും പ്രിപ്പയർഡ് ആയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു നോർമലി എൻ്റെ ഒരു കാഴ്ചപ്പാടിലുണ്ടായ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് ഇതിനെപ്പറ്റി ഇത് ഇത് പറയാനായിട്ട് നമുക്ക് അത്രയും പ്രിപ്പയർഡായിട്ട് പറയേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ശോകമാണ് ഇപ്പോഴത്തെ അപ്ഡേഷൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടപ്പെട്ടോ? എനിക്കിതിനെ എനിക്കും എൻ്റെ സ്ക്വാഡ് കളിക്കുന്നവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മൾ ഇപ്പോൾ സി എസ് കളിക്കണം വെച്ചോ, സി എസ് കളിക്കാൻ നേരത്ത് നമ്മൾ നമ്മളെ ബർമുഡ മാപ്പിലാണ് കളിക്കുന്നത്. നമ്മൾ നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്ന് ക്യാമ്പൊക്കെ ചെയ്ത് നൈസായിട്ട് നിന്ന് ഒന്നി കയറി അടിക്കാൻ, അല്ലെങ്കിൽ ക്യാമ്പൊക്കെ ചെയ്ത് നൈസായിട്ട് നിന്ന് കളിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതെന്തിരി ഇതില്ല മറ്റുള്ള സാമാനത്തിൽ കയറിയിട്ട് ഇങ്ങനെ നീങ്ങി ഇങ്ങ് അതിൻ്റെ അകത്ത് കയറി വരലും അതും ഇതും ചപ്പും ചവറും. ബർമുഡ മാപ്പ് വന്നില്ല, ക്ഷമിക്കുക, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് കയറി ചെയ്ത് കാണിക്കാമായിരുന്നു. എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ ആദ്യം ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ അത് അങ്ങോട്ട് സെറ്റായില്ലായിരുന്നു. നമ്മൾ ഒട്ടും പ്രിപ്പയർഡായിട്ടല്ല ചെയ്യുന്നത്. കാരണം ഞാൻ കുറച്ച് ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നേരെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു. എന്നാലും പ്രിപ്പയർഡ് അല്ലെങ്കിലും ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
എന്തിനാണ് ഈ ഒരു നല്ലൊരു ഗെയിമിങ്ങനെ ഒരു കണ്ണാപ്പി ഡിവൈസ് ആക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് ഇങ്ങനെ ആക്കിയത് കൊണ്ടാണ് നമ്മുടെ ഓൾഡ് പ്ലെയേഴ്സ് എല്ലാവരും പോയത്. ഇല്ലെന്ന് പറയുന്നുണ്ട്. ഒരു ടൈമിൽ ഫ്രീ ഫയർ എന്ന് പറഞ്ഞൊരു വികാരം ഉണ്ടായിരുന്നു. നമ്മുടെ ഓൾഡ് പ്ലെയേഴ്സ് വിഷുവായിരുന്നു. അവരെല്ലാവരും പോയത് ഇതേപോലത്തെ തൊലിച്ച തൊലിച്ച അപ്ഡേറ്റുകൾ കൊണ്ടുവരുന്നതുകൊണ്ടാണ്. നമുക്കും കളിക്കാനായിട്ടൊരു വൈബ് കിട്ടാത്തതിൻ്റെ മെയിൻ കാര്യങ്ങളും ഇത് ഇത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. കളിക്കാനൊരു വൈബും കിട്ടാതെ ഇതിനൊരു മാതിരി ഞാൻ പറയില്ല ചില സമയങ്ങളിൽ. പിന്നെ വേറൊരെണ്ണം, ചില സമയങ്ങളിൽ ഇപ്പം ഞാൻ ഇപ്പം ഏറ്റവും കൂടുതൽ തോംസൺ ഇട്ടാണ് കളിക്കുന്നത്. സീസ് കളിക്കാൻ നേരത്ത് ഞാൻ ഏറ്റവും കൂടുതൽ തോംസണും എ കെ ഇട്ടാണ് കളിക്കുന്നത്. ഏ അപ്പം ഇന്ന് ഞാൻ എ തോംസൺ ഇട്ട് കളിക്കുമ്പോൾ എൻ്റെ പൊന്നോ അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാറ് അടി കയറും. ഹെഡ് ഷോട്ടൊക്കെ പിടിക്കണമെങ്കിൽ ഉണ്ടല്ലോ ബ്രെഡ് കത്തി കത്തി നിൽക്കും. രണ്ടാമത്തെ ദിവസം നമ്മൾ ആ തോംസൺ ഇട്ട് കളിക്കാം എന്നുള്ള വൈബിൽ കയറിയിരുന്ന് കളിക്കാൻ നേരത്ത് എന്തിനാണ് തോംസന് പവർ കിട്ടൂല. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഫേക്ക് ഡാമേജ് ആയിരിക്കും, ഫുൾ ഫേക്ക് ഡാമേജ് ആയിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടാകുന്നൊരു ഒരവസ്ഥയുണ്ട്. ഉഫ്, അവൻ്റെ കയ്യിൽ മാഗ് ഇപ്പം ലോങ് നിന്ന് അടിക്കുന്നതാണ് ബെറ്റർ. ഇപ്പം കാണിച്ചു തരാം ഗൈസ്, വെളി ഇറങ്ങണേ നമുക്ക് അവനെ അടിക്കാം. ഞാനും വീണു അവനും വീണു. ചില സമയങ്ങളിൽ ഇതൊക്കെയാണ് അവസ്ഥകൾ. എന്തായാലും ഞാൻ ഇപ്പോൾ പറന്നിറങ്ങും, അവനും പറന്നിറങ്ങിയ. ഇതാണ് അവസ്ഥ. ചില സാഹചര്യങ്ങളിലുണ്ടാകുന്നൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലേ, ഞാൻ അവിടെ ഇറങ്ങുന്നില്ല. ഞാൻ എന്തായാലും ക്യാമ്പ് ചെയ്യാൻ പോണു. ഞാൻ നേരത്തെ ഉഫ്, അവിടെ തന്നെ വന്നിറങ്ങി റൂഫ് ടോപ്പിലാണ് ഇറങ്ങുക. അതാണ് അവസ്ഥ. ചില ചില സമയങ്ങളിൽ ഞാൻ ഇത് ഉള്ള കാര്യം പറയാമല്ലോ, ചില സമയങ്ങളിൽ ഞാൻ വിചാരിക്കുന്നത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഗെയിം കളിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്ററെന്ന്. പിന്നെ നമ്മൾ ഒരു കാര്യമുണ്ടല്ലോ, നമ്മൾ കളിച്ചു തുടങ്ങിയ ഒരു ഗെയിം നിർത്തിക്കളയണ്ട, നിർത്തണ്ട എന്ന് നമുക്ക് നമ്മുടെ മൈൻഡിൽ തന്നെ ഒരു തോന്നൽ വരൂലേ. ആ തോന്നലുള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ കളയാത്തതിൻ്റെ മെയിൻ കാര്യം. താഴെ ചാടി ഇതുവഴി വരണേ നമുക്ക് അവനെ അടിക്കാം. എന്ത് പറയാനെന്ന് പറ, നല്ല കിടിലനൊരു ഗെയിം ഇങ്ങനെ എങ്ങനെ നമുക്കൊരു കണ്ണാപ്പി ആക്കാമെന്നാണ്. എവിടാ വന്നിട്ട് എടാ അതെനിക്ക് അവിടെ നിന്ന് അടി കയറിയത്. എന്ത് പറയാം, വീണ്ടും മൈനസ് അടിച്ച് ഗൈസ്. ഓഹ് ഭാഗ്യം, ഇരുപത്തെട്ട് പ്ലസ് കയറി. എന്ത് പറയാനാണെന്ന് പറ, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഗൈസ് ഞാൻ ഒറ്റ കളിയും കൂടെ കളിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം ഇതാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. പിന്നെ നല്ല കാര്യങ്ങൾ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും, ഇഷ്ടപ്പെടാത്തതിന് നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. കാരണം എനിക്കിഷ്ടപ്പെട്ടില്ല. ഇതിപ്പോൾ ഞാൻ ബെർ ഇത് ഒന്നും കൂടെ ബെർമൂഡ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഇത് ബെർമൂഡ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് പറഞ്ഞ സാധനം പറഞ്ഞുതരാം. പിന്നെ വേറൊരു അപ്ഡേറ്റും കൂടെ വരണം. നമ്മൾ കാറിൻ്റെ അകത്തിരുന്ന് വെടിയിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അടിപൊളിയാണ്. ശരിക്കും ആ റോളർ കോസ്റ്റിൽ കയറി പോകുന്ന സാധനം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉള്ള കാര്യം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ചിലർക്കുള്ള കാഴ്ചപ്പാടായിരിക്കും, ചിലർക്ക് അടിപൊളിയായിരിക്കും. പക്ഷേ ഞാൻ ലൈവിട്ട് ഫസ്റ്റ് അപ്ഡേഷനിൽ കളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അയ്യോ അടിപൊളി അടിപൊളി അടിപൊളി. അത് ഫസ്റ്റ് നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അടിപൊളിയായിരുന്നു. രണ്ടാമത് തൊട്ട് കളി തുടങ്ങി പ്ലെയേഴ്സ് എല്ലാവരും എത്തി തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായത് ഒരു മരുന്ന് മൂഞ്ചിയ പരിപാടിയായിപ്പോയാണ്. ഞാൻ എന്തായാലും മില്ലിലോട്ട് പോകാൻ പോവാം. മില്ലിലോട്ട് എത്തുമോ എന്ന് എനിക്കറിഞ്ഞൂടാ, എന്നാലും ഞാൻ മില്ലിലോട്ട് പോവുകയാണ്. എന്നിട്ട് പിന്നെ പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു ഇതും കൂടെ കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു സ്മൂത്ത്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്നത്. പിന്നെ നമുക്ക് സ്നൈപ്പറിന് നേരത്തെ കളിക്കാൻ നേരത്തൊക്കെ നമ്മൾ ഇത് വയ്ക്കുമായിരുന്നു ഒരു ഓടാ ഞാൻ വീഴോടാ ഇപ്പം അയ്യ ഓ ഭാഗ്യം അടിക്കാൻ പറ്റി. എന്തായാലും അവൾ ഇവിടെ തന്നെ പറന്നിറങ്ങും. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് ഗൈസ്, എന്ത് പറയാനാണെന്ന് പറയാ, പറഞ്ഞിട്ട് കാര്യങ്ങളില്ല. വേറൊരുത്തനോട് വന്ന് ഇറങ്ങിയായിരുന്നല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ലടാ. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ടു പോയി, നമ്മൾ കളിക്കുന്നു, അത്ര തന്നെ. ഇനി അവർ തരുന്ന അപ്ഡേഷനിൽ നമുക്ക് കളിച്ചല്ലേ പറ്റൂ, ഇനി പറഞ്ഞിട്ട് കാര്യങ്ങളില്ലല്ലോ. അതൊക്കെയാണ് സീനുകൾ.
പിന്നെ ഇതെല്ലാം അവർ ഈ പോരായ്മകളെല്ലാം അവർ സെറ്റാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് ഇത് മാറ്റണം. അല്ലെങ്കിൽ അവർക്ക് ഒരു ചോദ്യം ചോദിക്കാമല്ലോ, ഇത്രയും പേര് ഇതിൻ്റെ അകത്ത് കളിക്കുന്നില്ലേ, ഇന്ത്യൻ വെർഷനും ഇന്ത്യ ഒരു എല്ലാ രീതിയിലും എല്ലാ എന്താ പറയുക മറ്റേ ഒരുപാട് ഇതുണ്ടല്ലോ. അപ്പം ഒരു മെയിലിലോ അല്ലെങ്കിൽ അവർക്ക് ഒരു ഒരു എൻക്വയറി നടത്തിക്കൂടെ പ്ലേയേഴ്സ്, നിങ്ങൾക്ക് ഈ അപ്ഡേഷൻ കൊണ്ടുവരുന്നതോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ, ഒന്നൊരു എൻക്വയറി അവർക്ക് നടത്തിക്കൂടെ? അങ്ങനെയൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ചെയ്യുന്നു. നിങ്ങൾ വേണമെങ്കിൽ കളിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവരങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഈ ഗെയിം ഈ ഗെയിമിലൂടെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ തന്നിട്ടുണ്ട്. ഈ ഗെയിം നമുക്കൊരു വികാരമായിരുന്നു അന്ധകാലം മുതൽ. പക്ഷെ നമ്മൾ പ്രോ പ്ലെയേഴ്സ് അല്ല, ഉള്ള കാര്യം പറയാമല്ലോ, പ്രോ ഒന്നുമല്ല. പക്ഷേ ഈ ഗെയിം നമുക്കൊരു ഇത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളത് ഈ ഈ ഗെയിം നമ്മൾ കളിക്കുന്നത്. അപ്പം അവൻ എന്തുകൊണ്ട് അടിച്ചില്ല എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. കിട്ടി, അവൻ അടിച്ചില്ലേ? ചില ദിവസങ്ങളിൽ നല്ല മൂഡായിട്ട് കളിക്കും. രണ്ട് ദിവസം നേരത്തെ കളിച്ചുകൊണ്ടിരുന്ന കളി കണ്ടല്ലോ എങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. മില്ലിൽ എന്തായാലും ആൾ വരും. നമുക്കിവിടെ ഇവിടെ ക്യാമ്പൊക്കെ ചെയ്തിരുന്ന് കില്ലൊക്കെ അടിച്ച് നൈസായിട്ട് കയറി പോവാം. മനസ്സിലായോ ഗൈസ്? ഇപ്പം എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടാതിരിക്കുവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. ഏ എനിക്കുള്ള കാര്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. പിന്നെ വൺ ഡേ നമ്മളും പ്രോ ആവും, പ്രോ ആവില്ല എന്നല്ല, നമ്മളും വൺ ഡേ പ്രോ ആവും. അങ്ങനെ പിന്നെ എനിക്ക് ഇതിൻ്റെ അകത്ത് ക്യാരക്ടർ അലോക്ക് മാത്രം മതിയായിരുന്നു, ബാക്കി ക്യാരക്ടറൊന്നും വേണ്ടായിരുന്നു. ഉള്ള കാര്യം, എന്തിനാണുള്ള ക്യാരക്ടറുകളെല്ലാം വെറുതെ അടിക്കാനും പറ്റില്ല പിടിക്കാനും പറ്റില്ല, ഒരു വല്ലാത്തൊരവസ്ഥയാണത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും എല്ലാവർക്കും. ഒരു ക്യാരക്ടർ ബേസൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാണെന്ന് പറയണേ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഫ്രീ ഫയർ നമുക്കിപ്പോൾ തരുന്നത് എന്നും പറഞ്ഞ്. പക്ഷെ നല്ലൊരു അപ്ഡേഷൻ ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ പൊളിച്ചേനെ. ഓൾഡ് പ്ലേയേഴ്സ് എല്ലാം പോയതിൻ്റെ മെയിൻ കാര്യം എന്തിനാണ്, ഒരുമാതിരത്തെ ഉറിഞ്ചിയ അപ്ഡേഷനും തന്നിട്ട് ചെയ്യാനൊന്നും പറയണില്ല.
പറയേണ്ട ആണ്ട വേറൊരു സാധനം കാണിച്ചു തരാം. ഇതെനിക്ക് പിന്നും ഇഷ്ടപ്പെട്ടു. ഇത് പിന്നും കൊള്ളാം. നമുക്ക് ഇതിൽ നിന്ന് നൈസായിട്ട് വെടിയൊക്കെ വയ്ക്കാം. ടക്ക്. ഓക്കെ, നമുക്ക് തിരിച്ചിതിൽ കയറി കണ്ടാ ഞാൻ ഇപ്പോൾ താഴെ ചെന്നിട്ട് എനിക്ക് പടി കിട്ടിയേനെ. അപ്പം ഇങ്ങനെ ഒരു ഇതും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കാം. പിന്നെ അവിടെ എനിമി ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു തരാം. നേരത്തെ അത് പറ്റൂല. അപ്പം ഇതെനിക്ക് ഓക്കെയാണ്. ആ അപ്ഡേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് കൊള്ളാം. പക്ഷെ മറ്റേ റോളർ കോസ്റ്റിൽ കയറി പോണ സാധനം അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അയ്യോ അതെന്തൊരു സാധനോടാ. അയ്യോ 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 അയ്യോ, വീഗാലാൻഡിൽ നമ്മൾ ടൂറ് പോണതാ. പക്ഷെ എന്തോന്ന് പറയാനാണെന്ന് പറ, പറഞ്ഞിട്ട് കാര്യമില്ലടാ മക്കളെ, ഒട്ടും കാര്യമില്ല. അവർക്ക് തോന്നിയ അപ്ഡേഷൻ അവർ കൊണ്ടുവരും, നമ്മളതിരുന്ന് കളിക്കുക, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ടിപ്പം ആ സാമാനത്തിൽ കയറി കാണിച്ചു തരാം. ഇവിടെ എനിമി എനിമി ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. കയറാൻ പറ്റാത്തതെന്ത് കയറ് കണ്ട. ഇതെന്തൊരവസ്ഥയാണ് നോക്കണേ. നോക്ക്, ഇവിടെ വന്നിറങ്ങി. ഓക്കെ, നമ്മളതിൽ തിരിച്ച് കയറി പോയിരുന്നു. ഇതിന് ഇത് എനിക്ക് തോന്നുന്ന പീക്കിൽ ചെന്നിറങ്ങാൻ പറ്റുമെന്നാണ്. പീക്കിലല്ല, പീക്കിൻ്റെ താഴെ ചെന്നിറങ്ങാൻ പറ്റും. പോണ പോക്ക് കിടിക്കും കിടിക്കും. ഇതെന്താടാ ടെമ്പിൾ റണ്ണാടാ. ടെമ്പിൾ റണ്ണിനെ കോപ്പി അടിച്ചുകൊണ്ട് വന്നവർ. ഓ പറിച്ച് അതോടടുത്ത മോസ് മോൺസ്റ്റർ ട്രക്കിൽ പോകും. നമുക്കപ്പോൾ തിരിച്ചു പോകാം. അവൻ്റെ കൂടെ വരും മിക്കവാറും. അവിടെ എനിമി ഉണ്ടായിരുന്നു. നമുക്കങ്ങ് തിരിച്ചു പോകാം. അയ്യോ, ഒന്നേ ഗൈസ് ഞാൻ ഇപ്പോൾ വീഴും. താഴെ നല്ല അടി വന്നു, മേലെ നിന്നാണ് അടി വന്നു. പീക്ക് പീക്ക് എത്തിയല്ലേ ഓടി. ക്യാമ്പ് ചെയ്ത് കളിക്കാം, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. പീക്കിൻ്റെ അകത്തിപ്പോഴേ കയറണ്ട, സൈഡിൽ നിന്നൊക്കെ ആൾ വരാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് ഒളിഞ്ഞു പോവാം. പതിനെട്ട് പേരും കൂടെ അലൈവ്, രണ്ടുപേരും കൂടെ അടിക്കാൻ പറ്റിയ സെറ്റപ്പാവും.
തിരിച്ചാടാ നായിൻ്റെ മോനെ, തിരിച്ചു വന്നില്ല, അവൻ പോയാ. ഞാൻ എന്തായാലും അതിൽ കയറി പോയി. അതുകൊണ്ട് നമുക്ക് പീക്കി പോവാം. അവസ്ഥകൾ നോക്കണേ. എനിക്ക് ഈ അപ്ഡേഷനിൽ ഒരു താല്പര്യവുമില്ല, ഉള്ള കാര്യം പറയാമല്ലോ. ഒരുത്തനെ അടിക്കാനും പറ്റൂല, പറിക്കാനും പറ്റൂല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയാം, എനിക്കിഷ്ടപ്പെട്ടില്ല. കുമ്മനടിക്കാൻ നമുക്ക് കയറി. അയ്യേ, ദൂരെ നിന്ന് കുമ്മനടിച്ചാൽ മതിയായിരുന്നു. അടിച്ച് ലോസ്റ്റാക്കി നിർത്തി കണ്ട അടിയനാവളാ. കയറൂല അവള്, അവള് വീഴും, അവള് വീഴും. അയ്യടാ, ഇടിച്ച് തെറിപ്പിച്ച്. എം പി ഫോർട്ടി എന്ന് പറഞ്ഞാണ്ടല്ലോ. വീണ് വീണ്, ആ അവളും വീണ്. വേണോടാ നിനക്ക്? ഓക്കെ, പതിനഞ്ചാണ് കയറിയത്. ഓക്കെ ഗൈസ്, അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എനിക്കിഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ലൈക്ക് അടിക്കുക. ഓക്കെ.